ഈ ഇപ്പോൾ ബോഡി ലഭിച്ച കുളം റോഡിൻ്റെ സൈഡല്ല, വീണ് അപകടത്തിൽ വീഴാൻ
അതാണ് ഒരു ചാല് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഈ കുളം ഉള്ളത്.
ഒരു ചാല് കടന്നൊരു വലിയ ആളുകൾക്ക് പോലും കടക്കാൻ ചെറിയ ചെറിയ പാലങ്ങളാണുള്ളത്. അങ്ങനെ സ്വമേധയാ അങ്ങോട്ട് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഏതായാലും പോലീസ് വിശദമായി തന്നെ പരിശോധിക്കും.
ഇവിടെ CCTV അങ്ങനെ എന്തെങ്കിലും മറ്റേതുണ്ടോ?
ഇവിടെ CCTV ഇല്ല.
ഈ ഭാഗത്തില്ല അല്ലേ? കുട്ടിയുടെ വീട് തൊട്ട് ഇവിടെ.
ഈ ഭാഗത്തിലെ ഈ പാർക്ക് എന്ന് പറഞ്ഞാൽ പാർക്കിൽ CCTV ഉണ്ട്. അത് നമ്മൾ മുനിസിപ്പാലിറ്റിയുടെ CCTV പരിശോധിച്ചു. പക്ഷെ അവിടെ വന്നതായിട്ട് നമ്മൾ കണ്ടില്ല. പോലീസിന് പാർക്ക് ഈ വാട്ടർ ടാങ്കിന്റെ തൊട്ട് സൈഡിലുള്ളതാണ് പാർക്ക്.
ഈ പാർക്ക് ഏത് ഭാഗത്താണ്?
പക്ഷെ ഒരുപക്ഷെ അങ്ങോട്ട് ഈ പാർക്കിലേക്ക് പോവുകയാണെങ്കിൽ തന്നെ
അവിടെ പോവാറുണ്ടോ കുട്ടി?
പാർക്കിലേക്ക് അങ്ങനെ കുട്ടി വരാറുണ്ടോ?
ഈ കുട്ടി കുളത്തിന്റെ ഭാഗത്തേക്ക്,
പാർക്കിൽ കുട്ടികൾ സഹോദരനും മറ്റു കൂട്ടുകാരുമായിട്ട് അവിടെ ഇടയ്ക്ക് കളിക്കാൻ പോകാറുണ്ടെന്നാണ് കിട്ടിയ വിവരം.
അപ്പോൾ ഇതുവഴി പോവാറുണ്ടോ?
പക്ഷെ അപ്പോൾ ഈ കുളത്തിന്റെ അവിടേക്ക് എത്തിയത് ഒരു ദുരൂഹതയുള്ളതല്ലേ?
ഇതല്ല, പാർക്കിൽ നിന്ന് വീട്ടിലേക്ക് പോകാൻ മറ്റൊരു വഴിയും കൂടെയുണ്ട്. പക്ഷെ ഈ വഴിയും എടുക്കാറുണ്ട്.
പോവാറുണ്ടോ? ഈ വഴി പോവാറുണ്ടോ?
ഇനിയിപ്പോൾ പോകാറുള്ളതായിട്ട് നമുക്ക് അറിവില്ല. പക്ഷെ ആ കുട്ടിയുടെ അമ്മ ഇന്നലെ ഈ വഴിക്ക് വന്നിരുന്നു എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ അമ്മ വന്നു എന്ന് പറഞ്ഞ കുട്ടി അമ്മയുടെ പുറകെ അങ്ങനെ വല്ലതും വന്നിട്ടുണ്ടോ? അമ്മ ആ വഴിക്ക് പോയതാണ്. അമ്മ വീട്ടിലായിരുന്നു ആ സമയത്ത്. അമ്മ ഈ വഴിക്ക് പോയിട്ടുണ്ടാവുമോ എന്നുള്ള പ്രതീക്ഷയിൽ വന്നിട്ടുണ്ടാവുമോ എന്ന് ഏതായാലും ഇത് വിശദമായി പരിശോധിക്കും.
അമ്മ എപ്പോഴാ? രാവിലെ ആയിരുന്നു അമ്മ ഇറങ്ങിയത്?
അമ്മ രാവിലെ ഇതിലെ വന്നിരുന്നു എന്നാണ് ഇപ്പോൾ ആളുകൾ പറഞ്ഞത്.
എന്തായാലും ഇത്രയും ദൂരം വരുന്നൊരു കാര്യം ഒരു അസ്വാഭാവികത തോന്നുന്നുണ്ട് അല്ലേ?
ഒരു അസ്വാഭാവികത ഉണ്ട്. കാരണം സാധാരണഗതിയിൽ അങ്ങനെ കുട്ടി വരാറില്ല. കുട്ടി വീട്ടിൽ നിന്ന് അധിക ദൂരം ഒറ്റയ്ക്ക് പോയി കളിക്കാവുന്നതല്ല. ഏതായാലും ഈ കുളത്തിൽ നടന്നു പോകുമ്പോൾ വീഴാൻ സാധ്യത വളരെ കുറവാണ്. കാരണം കുളത്തിലേക്ക് ഇന്നലെ ഇവിടെ നടത്തിയില്ല.
ഇന്നലെ ഈ കോട്ടക്കുളത്ത് പരിശോധന നടത്തിയിരുന്നില്ല.
കാരണം ഡോഗ് സ്ക്വാഡ് വന്നത് മറ്റ് രണ്ട് കുളത്തിൻ്റെ പരിസരത്തൂടെയാണ്. അപ്പോൾ ആ രണ്ട് കുളത്തിലാണ് ഇന്നലെ
പക്ഷെ ഇതിന്റെ അരികിലായി ഒരു 100 മീറ്റർ അപ്പുറം വരെ ഡോഗ് സ്ക്വാഡ് വന്നിരുന്നു ആ ക്വാർട്ടേഴ്സിന്റെ പരിസരത്തല്ലേ?
ആ ക്വാർട്ടേഴ്സിൻ്റെ 100 മീറ്റർ അപ്പുറത്താണ് മറ്റൊരു കുളമുള്ളത്. അവിടെ പരിശോധന നടത്തിയിരുന്നു. അപ്പോൾ അവിടെ ഇല്ല. അപ്പോൾ ഇന്നലെ ഈ കുളം നമ്മളാരും ശ്രദ്ധയിൽപ്പെടുന്നില്ല എന്ന് പറഞ്ഞാൽ ഡോഗ് സ്ക്വാഡും വന്നില്ല. ഇവിടെ ആരും പ്രതീക്ഷിക്കുന്നില്ല. കാരണം റോഡ് ഈ നടന്നു പോകുന്ന ഒരാൾ അപകടത്തിൽപ്പെടുന്നൊരു സ്ഥലമല്ല.
കുറച്ച് ദൂരമുണ്ട്.
കാരണം ഒരു കനാലുണ്ട്. ആ കനാലിന് അപ്പുറമാണ് ഈ കുളമുള്ളത്.
ഒരിക്കലും കുട്ടി മറിഞ്ഞു വീണു എന്ന് പെട്ടെന്ന് പറയാൻ കഴിയില്ല.
മറിഞ്ഞു വീണമെന്ന് പറയാൻ കഴിയില്ല. കുളത്തിലേക്ക് ഇറങ്ങുക തന്നെ വേണം.
അതായത് ഒരു സാധാരണ അപകടം എന്നുള്ളതിനപ്പുറത്തുള്ള ഒരു സാധ്യത കൂടി പോലീസ് അന്വേഷിക്കണം.
ഒന്ന് വിശദമായിട്ട് അന്വേഷിക്കേണ്ടതാണ്. കാരണം അപകടം നടന്നു പോകുമ്പോൾ അപകടം പറ്റുന്ന രീതിയിലല്ല ഈ കുളത്തിന്റെ ഘടന കിടക്കുന്നത്.
മറ്റു രണ്ട് കുളങ്ങൾ പോലുള്ള സ്ഥിതിയല്ല ഇവിടെ.
അല്ല, മറ്റു രണ്ട് സ്ഥിതി വരമ്പത്ത് നടന്നു പോകുമ്പോൾ വീഴാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇത് റോഡാണ്. റോഡിൽ നിന്ന് ഒരു കനാല് കടന്ന് അപ്പുറത്താണ് ഈ കുളം.
സുമേഷ്, ഇവിടെ ആൾ പെരുമാറ്റമുള്ള സ്ഥലം തന്നെയാണോ ഇവിടെ ഈ കുളത്തിന്റെ പരിസരമൊക്കെ?
ആൾപെരുമാറ്റമുള്ളതാണ്. കാരണം ഒരു
കുളിക്കാനൊക്കെ വരാറുണ്ടോ ഇവിടെ?
കുളിക്കാൻ ആളുകൾ കുളിക്കുന്ന ഒരു കുളവും കൂടെയാണ്. ആൾപെരുമാറ്റമുള്ള. പക്ഷെ ആ സമയത്ത്
വരുമ്പോൾ ആൾക്കാർ ഇവിടെ കുളിച്ചുകൊണ്ടിരിക്കുന്നത് അവരോട് വഴി
കുളിച്ചുകൊണ്ടിരിക്കുന്നത്, രാവിലെ കുളിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഇന്നലെ വൈകിട്ടൊക്കെ ആൾക്കാർ കുളിച്ചിട്ടൊക്കെ ഉണ്ടാവില്ല അന്നേരം?
ചോദിച്ചപ്പോൾ ഞങ്ങൾ വന്നത്.
ഇന്നലെ വൈകിട്ട് കുളിച്ചിട്ടുണ്ടാവാം. കാരണം കുളിച്ചിട്ടുണ്ടാവാൻ സാധ്യത അപ്പോഴൊന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവില്ല.
നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവില്ല.
കാരണം പട്ട് കഴിഞ്ഞാൽ ബോഡി പൊങ്ങാൻ
ഇത് നടുഭാഗത്തല്ലല്ലോ, അരികിൽ ഭാഗത്തല്ലേ കണ്ടിരുന്നത് അല്ലേ?
അല്ല, അത് നമ്മൾ വെള്ളത്തിനകത്ത് ബോഡി കിടന്നാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാവുന്ന സാധ്യതയുണ്ട്. അപ്പോൾ അത് ഏതായാലും അത് പോലീസ് വിശദമായൊരു അന്വേഷണം വേണം. അപകട സാധ്യത അല്ലാതെ ഒന്ന് പരിശോധന, അതിന് വിശദമായൊരു അന്വേഷണം തന്നെ വേണം.